ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ കുറേ ദിവസമായി വീഡിയോ ഒക്കെ ഇട്ടിട്ട് തിരക്കിലായിരുന്നു. അപ്പോൾ ഇന്ന് എന്തായാലും ഒരു കൂട്ടുകറി ഇടാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെന്തായാലും കൂട്ടുകറി ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ അതാ ഞാൻ പച്ചക്കായും ചേനയൊക്കെ അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ചിലർ ക്യാരറ്റൊക്കെ ഇടും. അപ്പം ഞാനിങ്ങനെയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ എനിക്ക് ചെറിയ അബദ്ധങ്ങളൊക്കെ പറ്റി, അതൊക്കെ ഞാൻ വഴിയെ പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ എനിക്ക് പറ്റിയത് നിങ്ങൾക്ക് പറ്റാതിരിക്കട്ടെ. ഇത് ഞാൻ തലേന്ന് വെള്ളത്തിൽ ഇട്ട് വെച്ച കടലയാണ് കേട്ടോ. അപ്പോൾ രാത്രി തന്നെ കടല വെള്ളത്തിലിട്ട് കുതിർത്ത് വെക്കുന്നത് നന്നാകും. അപ്പോൾ നല്ലൊരു ഇതായിട്ട് കിട്ടും. അങ്ങനെ ഗൈസ്, നമ്മളെ കുക്കറിലേക്ക് ഞാൻ ചേനയും പച്ചക്കായും കടലയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതൊക്കെ ഇട്ട് എടുത്ത് കഴിഞ്ഞ് ഇനി നമുക്ക് പച്ചമുളക് കൂടെ ഇതിലിട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ എനിക്ക് കുറേ ചെറിയ അബദ്ധങ്ങളൊക്കെ പറ്റിപ്പോയി ഗൈസ്. ഞാൻ വിചാരിച്ച പോലെ കൂട്ടുകറി റെഡി ആയില്ല. അതിൽ ചെറിയ അബദ്ധങ്ങളൊക്കെ പറ്റിപ്പോയി. അതെന്താണെന്നൊക്കെ ഞാൻ പറഞ്ഞു തരാം കേട്ടോ. എന്തായാലും അങ്ങനെ ഞാൻ എന്തായാലും 2 പച്ചമുളക് കൂടെ ഇതിലേക്ക് ചീന്തി ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ നമ്മൾ 2 പച്ചമുളക് എടുത്തു ചീന്തി ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കണം. പിന്നെ നമ്മളുടെ പൊടികൾ, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, അങ്ങനെ മൂന്നെണ്ണവും നമ്മൾ ഇതിലിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ആദ്യം തന്നെ ഒരു ഇത്തിരി മതി കേട്ടോ മുളക് പൊടിയൊക്കെ, നമ്മളെ ഒരു കണക്കിനനുസരിച്ച് മുളക് പൊടിയൊന്നും കൂടണ്ട. ഇത്തിരി മഞ്ഞൾപ്പൊടി, ഇത്തിരി മല്ലിപ്പൊടി. അങ്ങനെ അത് കലക്കി കൂട്ടി നമ്മളിത് അടുപ്പത്തേക്ക് വെച്ചു കേട്ടോ. അപ്പോഴേക്കും നമുക്ക് തേങ്ങയൊന്ന് ഒതുക്കിയെടുക്കണം. അപ്പോൾ ഇവിടെയാണ് കേട്ടോ എനിക്ക് അബദ്ധം പറ്റിയത്. തേങ്ങയിൽ ഞാൻ നല്ല ജീരകമൊക്കെ ഇട്ട് ഒതുക്കാൻ പോയത് നന്നായിട്ട് അരഞ്ഞു പോയി തേങ്ങ. അപ്പോൾ ഗൈസ്, നല്ല രീതിയിൽ അരഞ്ഞു പോവരുത്, തേങ്ങ ഒന്ന് ഒതുക്കിയാൽ മാത്രം മതി. പിന്നെ നമ്മുടെ ഇതിപ്പോൾ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. കുക്കറിലിട്ടത് വെന്ത് വന്നിട്ടുണ്ട്. ഒരു 3 വിസിൽ 4 വിസിലടിച്ചാൽ തന്നെ വേവും. അപ്പോൾ ഞാനിതാ ഈ വെള്ളം വറ്റിക്കാൻ വേണ്ടിയിട്ട് വേറൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമ്മളൊരു കഷ്ണം ശർക്കര കൂടെ ഇടുകയാണ് കേട്ടോ, ഒരു ചെറിയ മധുരത്തിന് വേണ്ടിയിട്ട്. കൂട്ടുകറി എന്നൊക്കെ പറഞ്ഞാൽ ആ ഒരു മധുരമൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പം എനിക്ക് പറ്റിയ അബദ്ധം ആർക്കും പറ്റാതിരിക്കട്ടെ. ഞാൻ വീഡിയോ എടുക്കാൻ ബാക്കി എടുക്കാൻ മറന്നുപോയി ഗൈസ്. അപ്പം ഇനിയൊരു വീഡിയോ കാണുമായിരിക്കും. Bye bye.